വർഷം 2013. ദേവയാനി ഖോബ്രഗഡ എന്ന ഇന്ത്യൻ നയതന്ത്ര ഉദ്യോഗസ്ഥ അമേരിക്കയിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടു. വീട്ടുജോലിക്കാരിയെ ശമ്പളം കൊടുക്കാതെയും കൂടുതൽ സമയവും ജോലി ചെയ്യിപ്പിച്ചു എന്നായിരുന്നു പരാതി. പബ്ലിക്കായി കൈവിലങ്ങ് വെച്ചുകൊണ്ടുപോയ ദേവയാനിയെ പൂർണ്ണനഗ്നയാക്കി പരിശോധിക്കുക വരെ ചെയ്തു. വൻ കുറ്റവാളികളെ കൈകാര്യം ചെയ്യുന്ന മോശം രീതി. എന്നാൽ അമേരിക്കയുടെ എല്ലാ സങ്കല്പത്തിനും അപ്പുറത്തായിരുന്നു അതിനോട് ഇന്ത്യയുടെ പ്രതികരണം. അമേരിക്കയുമായുള്ള എല്ലാ നയതന്ത്ര ചർച്ചകളും ഇന്ത്യ നിർത്തിവെച്ചു. ഡൽഹിയിലെ അമേരിക്കൻ എംബസിയിലുള്ള എല്ലാ ജീവനക്കാരോടും ID card തിരിച്ചു കൊടുക്കാൻ ഇന്ത്യൻ സർക്കാർ ആവശ്യപ്പെട്ടു. അമേരിക്കൻ എംബസിക്ക് മുന്നിൽ റോഡിലുണ്ടായിരുന്ന സെക്യൂരിറ്റി ബാരിക്കേഡുകൾ മുഴുവൻ നീക്കം ചെയ്തു. പോലീസ് സുരക്ഷ പിൻവലിച്ചു. എംബസി ജീവനക്കാരുടെ ജോലിക്കാർ, തോട്ടക്കാർ എന്നുൾപ്പെടെ സകലരുടെയും ശമ്പള വിവരങ്ങൾ ഇന്ത്യൻ സർക്കാരിന് ഉടൻ സമർപ്പിക്കണം എന്നുത്തരവിട്ടു. എംബസി വാഹനങ്ങൾക്ക് എംബസിക്ക് പുറത്തുണ്ടായിരുന്ന നയതന്ത്ര സുരക്ഷ പിൻവലിച്ചു. ഭക്ഷണത്തിനും മദ്യത്തിനുമൊക്കെ ഉണ്ടായിരുന്ന ടാക്സ് ഇളവുകളും പിൻവലിച്ചു. അമേരിക്കൻ എംബസി സ്കൂളുകളിൽ ഉണ്ടായിരുന്ന സകലമാന ആനുകൂല്യങ്ങളും റദ്ദാക്കി. ഒരു US നയതന്ത്രജ്ഞനെ ഇന്ത്യ പുറത്താക്കി. ശത്രു രാജ്യത്തിനോടല്ലാതെ അതുവരെ ഒരു രാജ്യത്തോടും ഇന്ത്യ ഇങ്ങനെ ചെയ്തിട്ടില്ല. എല്ലാത്തിനും പുറമെ അമേരിക്ക ഇന്ത്യയോട് അൺകണ്ടീഷണൽ അപ്പോളജി നടത്തണം എന്നുകൂടി ആവശ്യപ്പെട്ടു. അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഡോക്ടർ മൻമോഹൻ സിംഗ് ആയിരുന്നു ഇന്ത്യ സ്വീകരിച്ച കടുത്ത നിലപാടുകൾക്കെല്ലാം പിന്നിൽ. ഒടുവിൽ ചെയ്തത് തെറ്റായിരുന്നു എന്ന് അമേരിക്ക സമ്മതിച്ചു. രാജ്യത്തെ അപമാനിക്കും വിധം അനധികൃത കുടിയേറ്റക്കാരായ 104 ഇന്ത്യക്കാരെ അമേരിക്ക കൈകൾ ബന്ധിച്ച് സൈനിക വിമാനത്തിൽ കൊണ്ടുവന്നിറക്കിയത് വലിയ ചർച്ചയാവുമ്പോൾ അമേരിക്ക എന്ന രാജ്യത്തെ വരച്ച വരയിൽ നിർത്തിയ ഇന്ത്യയുടെ നയതന്ത്ര ചരിത്രം കൂടി നാം ഓർക്കേണ്ടതുണ്ട്.